നമസ്കാരം. പാലക്കാട് യൂത്ത് വ്യാജം പണി തുടങ്ങി. എന്ത് പണിയെന്നല്ലേ? എങ്ങനെയാണോ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് അതേ പണി, അതേ തരികിട നമ്പർ ഇപ്പോ പാലക്കാട് എടുത്തിരിക്കുകയാണ്. എന്താണെന്നല്ലേ? ആ തെരഞ്ഞെടുപ്പിലെ തിരിച്ചറിയൽ കാർഡ് കഥകൾ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. തെന്നിന്ത്യൻ സിനിമാ താരങ്ങൾ വരെ നിരനിരയായിട്ട് ഈ യൂത്ത് വ്യാജന് വേണ്ടി വോട്ട് ചെയ്തില്ലേ? അതിന് സമാനമായിട്ടുള്ളൊരു സംഭവം പാലക്കാട് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രേക്ഷകർക്കൊപ്പം റിപ്പോർട്ടർ TV ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ ഈ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ വോട്ടർമാരെ ചേർത്തിരിക്കുന്നുവെന്നും പല വോട്ടർമാരെയും പുതുതായി ചേർത്തിരിക്കുന്നത് കൃത്യമായ മേൽവിലാസമല്ല എന്നുള്ള വിവരവും റിപ്പോർട്ടർ TV പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു അന്വേഷണമാണ് റിപ്പോർട്ടർ TV നടത്തിയത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സൂക്ഷ്മമായ ഒരു കാര്യം ഈ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് കൃത്യമായിട്ടാവണം എന്നാണ്. എന്നാൽ വോട്ടർ പട്ടികയിൽ പലരുടെയും പേര് ചേർത്തിരിക്കുന്നത്, പുതുതായി ചേർത്തിരിക്കുന്നത് അതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മലമ്പുഴ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് പാലക്കാട്ടും വോട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ ആ വോട്ടർമാരുടെ മേൽവിലാസം വ്യാജമാണ്. വോട്ടർമാർക്ക് വീട്ടു നമ്പരോ വീട്ടു പേരോ ഇല്ല എന്ന് റിപ്പോർട്ടർ നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞു.
കേട്ടല്ലോ, എന്താണ്? പേരുണ്ട്, അഡ്രസ് ഇല്ല. കുറെ വ്യാജ പേരുകൾ ഇപ്പോ വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇത് സംഭവിക്കുമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നു. കാര്യം നേരായ വഴിയിലൂടെ ഒന്നും ചെയ്ത് ഇന്ന് കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിലായതല്ല, എല്ലാം വളഞ്ഞ വഴിയിലൂടെയും തരികിടയിലൂടെയും മാത്രം നേടിയെടുത്തതാണ്. അർഹതപ്പെട്ട പലരെയും ഷോഫിക്കയുടെ പെട്ടിയെടുത്ത് കൂടെ നടന്നിട്ട് വളഞ്ഞ വഴിയിലൂടെ എത്തിപ്പെട്ട ഈ മഹാൻ പാലക്കാട് തെരഞ്ഞെടുപ്പിലും എന്തുകൊണ്ടാണ് ഫെനി നൈനാൻ എന്ന വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് ഈ വ്യാജനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആക്കിയതിന്റെ അതേ വഴിയിൽ ഒന്നാം പ്രതിയായി, ഏത് കേസിൽ? വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ ആ വ്യക്തിയെ എന്തിനാണ് പാലക്കാട് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഇപ്പൊ ബോധ്യപ്പെടുന്നില്ലേ?
നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾക്ക് സാധ്യതയുണ്ട്, വ്യാജൻ തിരിച്ചറിയൽ കാർഡ്, വ്യാജ വോട്ടർ ഐഡികൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും അത്തരം ആൾക്കാരെ തിരികെ കയറ്റാൻ വല്ലാത്ത വിദഗ്ധമുള്ളവരാണ്, വൈദഗ്ധ്യം നേടിയവരാണ്, ആ വിഷയത്തിൽ PhD എടുത്തവരാണ് വ്യാജൻ ടീംസ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CN Jayadevan അദ്ദേഹം ആവർത്തിച്ച് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ചയാക്കിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം പുറത്തു വന്നപ്പോ സ്വാഭാവികമായിട്ടും കള്ളി വെളിച്ചത്താകും, അങ്ങനെ ഒരു ശബ്ദം ഉയരുന്നു എന്ന് കേട്ടപ്പോ വ്യാജന്റെ ഗോഡ് ഫാദർ തന്നെ ചാടിയിറങ്ങി ഈ വിഷയത്തിൽ ന്യായീകരണവുമായി വന്നിരുന്നു. അപ്പോഴേ മനസ്സിലായതാണ് ഇതിൽ സംതിങ് വെന്റ് റോങ് എന്നുള്ള കാര്യം. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശൻ ഇങ്ങനെ വല്ലാതെ പ്രകോപനപരമായി സംസാരിക്കുകയാണ്. വോട്ടർ ഐഡിയുമായി ബന്ധപ്പെട്ട് ചില വ്യാജന്മാരെ തിരികെ കയറ്റിയിട്ടുണ്ട്, പേരുണ്ട് പക്ഷേ മേൽവിലാസമില്ല, ഒരേപോലത്തെ ഇരട്ടിപ്പുകൾ വന്നിട്ടുണ്ട് എന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി പറഞ്ഞതിനെ തുടർന്ന് ആ വസ്തുത ചൂണ്ടിക്കാട്ടിയാളെ ജയിലിൽ പിടിച്ചടയ്ക്കണമെന്നാണ് ആര് പറഞ്ഞത്? വ്യാജന്റെ ഗോഡ് ഫാദർ ആയിട്ടുള്ള VD Satheesan.
ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുകയാണ് ഈ cpm ജില്ലാ സെക്രട്ടറിയെ കുറിച്ച്. അയാളെ ജാമ്യമില്ലാത്ത കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ഈ ഇലക്ഷന് മുമ്പ് ജയിലിലാക്കണം. കാരണം വോട്ട് ചെയ്യാൻ വോട്ടർമാരെ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് അയാൾ നടത്തിയിരിക്കുന്നത്. അത് ഇലക്ഷൻ നിയമങ്ങൾക്ക് പൂർണ്ണമായി എതിരാണ്, പൂർണ്ണമായി എതിരായിട്ടുള്ള ഒരു നിലപാടാണ്. കള്ളവോട്ട് ചേർത്താൽ അപ്പോഴല്ലേ അത് തടയേണ്ടത്. കള്ളവോട്ട് എങ്ങനെയാണ് ചേർക്കണത്? എങ്ങനെയാണ് വ്യാജ വോട്ടർമാരെ ചേർക്കണത്? അത് അതോറിറ്റീസ് അല്ലേ പരിശോധിക്കണത്. ഇവരുടെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു മുഴുവൻ എല്ലാ സ്ഥലത്തും, താലൂക്കിലും ജില്ലയിലും ഉള്ള ഇലക്ഷൻ മുഴുവൻ CPMന്റെ NGO യൂണിയന്റെ ആളുകളും ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ആളുകളുമായിരുന്നു മുഴുവൻ വെച്ചിരുന്നത്. അവരെല്ലാം പരിശോധിച്ച് എന്താ പ്രൊസീജിയർ അപ്ലോഡ് ചെയ്ത് അത് ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ വന്ന് അത് BLOമാർക്ക് അയച്ചു കൊടുത്ത് BLOമാർ പോയി വീടുകളിൽ പോയി പരിശോധിച്ച് അവരുടെ ഡോക്യുമെന്റ്സ് ശരിയാണോ എന്ന് പരിശോധിച്ച് തിരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ വോട്ട് ചേർക്കണത്. അതെങ്ങനെ വ്യാജ വോട്ട് ചേർക്കാൻ പറ്റുന്നത്? ശരിയല്ല, തെറ്റായ വാർത്തയാണ്. അത് അവരുടെ അസ്വസ്ഥതയാണ്. ഞങ്ങൾ 6000 പേരുടെ വോട്ട് ചേർത്തതിന്റെ അസ്വസ്ഥതയാണ്. അവർക്ക് വോട്ട് ചേർക്കാൻ പറ്റിയില്ല.
കാര്യങ്ങൾ വ്യക്തമല്ലേ? സത്യം പറയുന്നവനെ ജാമ്യമില്ലാ വകുപ്പിൽ ജയിലിലടയ്ക്കണം. അപ്പോ ചാനലുകളും മാധ്യമങ്ങളും പറയുമ്പോൾ സാധാരണഗതിയിൽ നിങ്ങളുടെ കാര്യത്തിൽ എല്ലാത്തിനും മാധ്യമങ്ങൾ പറഞ്ഞാൽ മാത്രമല്ലേ അതൊരു സ്ഥിരീകരണമായി വരുള്ളൂ, അല്ലെങ്കിൽ വിശ്വസനീയമാകുള്ളൂ. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ അവിടെ അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിലെ വാർത്തയാണ് നിങ്ങളെ കാണിച്ചത്. അതെന്താണ് ബോധ്യപ്പെടുത്തുന്നത്?
ജില്ലയിൽ എന്തിനാണ് വ്യാജ തിരിച്ചറിയൽ രേഖ സൃഷ്ടിച്ച കേസിലെ ഒന്നാം പ്രതിയെ കൊണ്ടുവന്നതെന്ന് ബോധ്യപ്പെടുന്നില്ലേ? ഇതുമായി ബന്ധപ്പെട്ട് സതീശൻ പറഞ്ഞിട്ടുള്ള വല്ലാത്ത വിശദീകരണങ്ങൾ കേട്ടില്ലേ? ആ ട്രാക്ക് എങ്ങനെയാണ് കടന്നുപോയതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് വാലിൽ തീ പിടിച്ചതുപോലെ സതീശൻ ഇപ്പോ ഈ ആരോപണം കണ്ടുപിടിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ പാലക്കാട് ജില്ലാ സെക്രട്ടറിയെ ജയിലിലടയ്ക്കണമെന്ന് പറഞ്ഞത്. എന്നിരുന്നാലും ആ തിരിച്ചറിയൽ രേഖയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിച്ചോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കണ്ടെത്തൂ എന്നല്ല പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണവും പാടില്ല. ഞങ്ങൾ ചേർത്ത പുതിയ 6000 വോട്ടർമാരാണത്രേ. 6000 വോട്ടർമാർ എങ്ങനെ വന്നു എന്നൊക്കെ ഇനിയിപ്പോ അന്വേഷണത്തിലൂടെ തെളിയട്ടെ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ വ്യാജ വോട്ടിനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. വ്യാജ വോട്ട് ചെയ്ത് പരിശീലനം ലഭിച്ചവരെ പാലക്കാട് വോട്ടർ പട്ടികയിൽ നേരത്തെ കൊണ്ടുവന്ന് തിരികെ കയറ്റി വെച്ചിട്ട് 6000 വോട്ട് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടത്രേ. കേവലം 3000 വോട്ടിന്റെ വിജയം മാത്രം ഉണ്ടായിരുന്ന മണ്ഡലത്തിലേക്ക് വ്യാജന്മാരെ കൂടി വോട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് വിജയിപ്പിക്കാം എന്നുള്ള തന്ത്രമാണ് അവിടെ പരീക്ഷിച്ചു വരുന്നത്. അത് കയ്യോടെ പിടിക്കപ്പെട്ട സാഹചര്യത്തിൽ സതീശൻ എന്താണ് ഈ വിഷയത്തിൽ വല്ലാത്ത രീതിയിലുള്ള തുള്ളൽ ഉണ്ടായതെന്ന് ബോധ്യപ്പെടുകയാണ്. കാര്യം ചില കാപട്യങ്ങൾ അങ്ങനെയാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു എന്നറിയുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള തുള്ളൽ ഉണ്ടാകുന്നത് അത് വസ്തുത ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം നടത്തണം. ഇത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പരാജയം മണക്കുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് അട്ടിമറിച്ച് വ്യാജന്മാരെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് വിജയിക്കാൻ വേണ്ടിയുള്ള നീക്കം നടക്കുന്നു എന്ന് സതീശനും ഒപ്പം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ മറനീക്കി പുറത്തു വരികയാണ്. ഇതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തിയാൽ ആ മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഫെനി നൈനാൻ ഉൾപ്പെടെയുള്ളവരെ ക്യാമ്പ് ചെയ്യിച്ചുകൊണ്ട് എത്ര പേരെ വ്യാജമായ വോട്ടർ ലിസ്റ്റിൽ തിരികെ കയറ്റി എന്നതിനെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. എന്ത് നാറിയ നാടകം കളിച്ച് പാലക്കാട് വിജയിക്കാനുള്ള പരിശ്രമമാണ് ഇതിലൂടെ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.